Good morning check Republic. ഞാനിപ്പോൾ ഉള്ളത് ചെക്ക് റിപ്പബ്ലിക്കിലാണ്. അപ്പോൾ 2 ദിവസമായിട്ട് ഇവിടെയായിരുന്നു. അങ്ങനെ ഇന്ന് നമ്മൾ ചെക്കോസ്ലോവാക്കിയയുടെ വിഭജിച്ച മറ്റൊരു രാജ്യമായ സ്ലൊവാക്കിയയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇന്നലെ 2 ദിവസമായിട്ട് നമ്മൾ താമസിച്ചിരുന്ന ഹോട്ടൽ ഇതായിരുന്നു, ക്ലാരിയോൺ കോൺഗ്രസ് ഹോട്ടൽ പ്രാഗ്. ഇതിലായിരുന്നു നമ്മൾ 2 ദിവസമായിട്ട് താമസിച്ചിരുന്നത്. വളരെ റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഹോട്ടലാണ്, ഒരു സംശയമില്ല. നല്ല സൂപ്പർ സ്റ്റേ, സൂപ്പർ റൂമുകൾ, അതേപോലെ തന്നെ നല്ല ഭക്ഷണം, എല്ലാത്തിലും ഒരു 5 സ്റ്റാർ കാറ്റഗറി ഉൾപ്പെടുന്ന എല്ലാ സൗകര്യങ്ങളും ഇതിനകത്തുണ്ട്. പറയുമ്പോൾ 4 സ്റ്റാർ ആണ് ഈ ഹോട്ടൽ. ഒരു 5 സ്റ്റാർ കാറ്റഗറിയോട് കിടപിടിക്കുന്ന ഹോട്ടൽ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് മൂവ് ചെയ്യാണ് സ്ലൊവാക്കിയയിലേക്ക്. ഇനി നമുക്ക് സ്ലൊവാക്കിയയുടെ കാഴ്ചകളിലേക്ക് പോവാം. അങ്ങനെ നമ്മൾ ബ്രാറ്റിസ്ലാവയിലെത്തിയിരിക്കുകയാണ്. അതായത് സ്ലൊവാക്കിയയുടെ ക്യാപിറ്റൽ സിറ്റിയായ ബ്രാറ്റിസ്ലാവയിലാണ് ഇപ്പോൾ. ഇതിനി ബ്രാറ്റിസ്ലാവയുടെ കുറേ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നമ്മളിനി ഹംഗറിയിലെ ബുഡാപെസ്റ്റിലേക്ക് തിരിക്കും. സ്ലൊവാക്കിയയിലെ bratislava എന്ന ക്യാപിറ്റൽ സിറ്റിയുടെ കാഴ്ചകളാണിതെല്ലാം. ചരിത്രപരമായിട്ട് ബ്രാറ്റിസ്ലാവയുടെ പേര് പ്രസ്ബർഗ് എന്നാണ്. സ്ലൊവാക്കിയയുടെ തലസ്ഥാനവും ഇവിടുത്തെ ഏറ്റവും വലിയ നഗരവുമാണ് bratislava. നഗരത്തിലെ ജനസംഖ്യ ഏകദേശം 4,75,000-ത്തോളം ആളുകളാണ്. നമ്മളിപ്പോൾ ലഞ്ച് കഴിക്കാനുള്ള പരിപാടിയിലാണ്. ഇതിനായിട്ട് റെസ്റ്റോറൻറ്റ് തേടി നടക്കുകയാണ്. ഇതിൽ മനോഹരമായിട്ടുള്ള മന്ദിരങ്ങളൊക്കെ കാണാം. നമ്മൾ റെസ്റ്റോറൻറ്റിനകത്തേക്ക് കയറി. ഇത് റെസ്റ്റോറൻ്റാണ്. നമ്മുടെ വ്യത്യസ്തമായിട്ടുള്ള ഭക്ഷണം വന്നിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ bratislava castle കാണാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. സ്ലോവാക്യയുടെ ക്യാപിറ്റൽ സിറ്റിയിലെ ഏറ്റവും വലിയൊരു കാസിലാണ് ഈ bratislava എന്ന കാസിൽ. ടൂറിസ്റ്റുകൾക്ക് വേണ്ടി പ്രത്യേകമായി ഡിസൈൻ ചെയ്ത വണ്ടിയാണ്. ഇത് നമ്മൾ രാമോജി റാവു ഫിലിം സിറ്റിയിൽ കണ്ടിരുന്നു ഇതുപോലത്തെ ഒരു വണ്ടി. ബ്രാറ്റിസ്ലാവയുടെ ഒരു തനതായിട്ടുള്ള ഒരു വണ്ടി തന്നെയാണ്. അങ്ങനെ bratislava കാസിലിന് സമീപത്തായിട്ട് നമ്മളിങ്ങനെ നിൽക്കുകയാണ്. കംപ്ലീറ്റ് ടൂറിസ്റ്റ് വെഹിക്കിളാണ്. നമ്മളിപ്പോൾ ചുവപ്പ് വണ്ടി കണ്ട പോലെ വെള്ള വണ്ടിയുണ്ട് അപ്പുറത്ത്. ബസ് നല്ല മനോഹരമായിട്ടുണ്ട്. ഈ ഒരു ബസ്സിൻ്റെ ഭംഗി അടിപൊളിയാണ്. ബ്രാറ്റിസ്ലാവയുടെ ഒരു പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ക്യാപിറ്റൽ സിറ്റി 3 രാജ്യത്തിലാണ് കിടക്കുന്നത് എന്നുള്ളതാണ്. ഒന്ന് ഹംഗറി, മറ്റൊന്ന് ഓസ്ട്രിയ, അതുപോലെ തന്നെ ഒന്ന് slovakia. ഈ 3 രാജ്യങ്ങളും ഈ ഒരു സിറ്റി ഷെയർ ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് പ്രത്യേകത. ഹംഗേറിയൻ കാലഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ തലസ്ഥാനമായിരുന്നു ഈ ഒരു bratislava എന്ന് പറയുന്ന നഗരം. slovakia എന്ന ഈ ഒരു രാജ്യത്തിൽ 700-ലധികം കാസിലുകളാണ് ഉള്ളത് എന്നുള്ളതാണ് പറയുന്നത്. അതുതന്നെ വളരെ അത്ഭുതമായുള്ള ഒരു കാര്യമാണ്. നമ്മൾ കാസിലിനകത്തേക്ക് കയറുകയാണ്. അങ്ങനെ ഒരു വലിയൊരു കാസിലിൻ്റെ കാഴ്ചകളിലേക്കാണ് പോകുന്നത്. ഐവറി കളറും അതുപോലെ ഓടിൻ്റെ കളറും ഒക്കെ ആയിട്ടാണ് ഈ ഒരു കാസിൽ പെയിൻറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ അടിപൊളി ഒരു ഗേറ്റ് ഉണ്ട് മുന്നിൽ, ശില്പങ്ങളൊക്കെ വെച്ചുള്ളൊരു ഗേറ്റ്. ഏതൊരു നഗരത്തിലും യൂറോപ്പിലധികവും നമ്മൾ കണ്ടുവരുന്നത് ഒരു നദിയുടെ കരയിലായിട്ടായിരിക്കും ഉണ്ടാവുക എന്ന് പറയാറുണ്ട്. ഇവിടെ ഡനൂബെ നദിയുടെ കരയിലാണ് ഈ ഒരു കാസിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. ഡനൂബെ നദിയുടെ കരയിൽ ഒരു വലിയ പാറക്കെട്ടിന് മുകളിലായിട്ടാണ് ഈ ഒരു പാലസ് അല്ലെങ്കിൽ ഈ ഒരു കാസിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിൻ്റെ ഒരു ചതുരാകൃതിയിലാണ് ശരിക്കും ഈ ഒരു കോട്ടയുള്ളത്. ഇതിൻ്റെ 4 കോണിലായിട്ട് 4 ഗോപുരങ്ങളുണ്ട്. ഇതിന് ഏകദേശം 80 മീറ്ററാണ് ഈ ഓരോ ഗോപുരത്തിൻ്റെയും ഉയരം. ഇതിന് ഏറ്റവും വലിയൊരു ടവർ ഇതിൻ്റെ ക്രൗൺ ടവർ എന്നുള്ള പേരിൽ ഇതിൻ്റെ തെക്ക് പടിഞ്ഞാറൻ ഭാഗത്തായിട്ടൊരു ടവറുണ്ട്. അതാണ് ഏറ്റവും വലിയ ടവർ. നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഡാനൂബെ നദി അതിൻ്റെ മനോഹരമായ രീതിയിൽ ഇങ്ങനെ ഒഴുകി പോകുന്നത് നമുക്ക് കാണാം. വാവ്, ഡാനൂബെ നദിയിലൂടെ ബോട്ടുകളൊക്കെ പോകുന്നുണ്ട്. താഴെ ചെറിയൊരു സ്റ്റേഡിയം പോലെ കെട്ടി ഉയർത്തിയിട്ടുണ്ട്. അപ്പോൾ ചെറിയ കൾച്ചറൽ പ്രോഗ്രാംസൊക്കെ നടക്കുന്ന സ്ഥലങ്ങളായിരിക്കാം.
ശരിക്കും ഈ നദീൻ്റെ കരയിലായിട്ടാണ്, ഈ ഒരു പാറക്കെട്ടിൻ്റെ മുകളിലായിട്ടാണ് ഈ ഒരു കാസിൽ ഉണ്ടാക്കിയിരിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ അതിൽ നിന്ന് ഇതിൻ്റെ ഒരു വ്യൂ അതിമനോഹരമായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. വാവ്, എന്ത് ഭംഗിയാന്ന് നോക്കുക. 15-ാം നൂറ്റാണ്ടിൻ്റെ കാലഘട്ടത്തിൽ ഹംഗറിയുടെ ഒക്കെ ഒരു തലസ്ഥാനമായി പ്രവർത്തിച്ചിരുന്ന നഗരമാണിത്. ആ സമയത്ത് ഇവിടെയായിരുന്നു ഹംഗറിയിലെ കിരീടാഭരണങ്ങളൊക്കെ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നത്, ഹംഗേറിയൻ കിങ്ഡത്തിൻ്റെ. ഇതിൻ്റെ ചുറ്റിലുമായിട്ട് ഉദ്യാനമാണ്. ആളുകൾക്കൊക്കെ ഇരുന്ന് ഡാനൂബെ നദിയിലേക്ക് നോക്കിയിരിക്കാനുള്ള ഒരു ഉദ്യാനമാണ്. പിന്നെ അതിൻ്റെ അപ്പുറത്തെ സൈഡിലായിട്ട് സിറ്റിയുടെ, ഓൾഡ് സിറ്റിയുടെയൊക്കെ വ്യൂ കാണുന്ന ഭാഗമാണ്. ഈ ഭാഗം ന്യൂ സിറ്റിയാണ്. ഇപ്പോൾ നമ്മൾ കണ്ട ഡാനൂബെ നദിയുടെ ഒരു കരയിൽ ന്യൂ സിറ്റിയാണ്, അപ്പുറത്തെ സൈഡ് ഓൾഡ് സിറ്റിയാണ്. ഒരു ഉദ്യാനത്തിലൂടെ ഒന്ന് നടന്നു നോക്കുക. ഓൾഡ് സിറ്റിയുടെ ഒരു വ്യൂവും കൂടി എടുക്കണം. അപ്പം അതിനു മുമ്പായിട്ട് ഇവിടെ കുറേ ശില്പങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. വളരെ വ്യത്യസ്തമായിട്ടുള്ള ശില്പങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. വളരെ വ്യത്യസ്തമായിട്ടുള്ള ശില്പമാണ്. ഇപ്പോൾ ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഓൾഡ് സിറ്റിയുടെ ഒരു ഭാഗങ്ങളൊക്കെ നമുക്കിവിടെ കാണാം. ഇവിടെ പഴയ ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ. നമുക്ക് അവിടെ ദൂരേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു TV tower കാണാം, വലിയൊരു ടവർ. ഇത് സുവനീർ ഷോപ്പാണ്. ഇത് സമീപത്തായിട്ട് സുവനീർ ഐറ്റംസിൻ്റെയൊക്കെ ഒരു ഷോപ്പാണ്. ഈ ഒരു കാസിലിൻ്റെ ഫുള്ളായിട്ടുള്ള വ്യൂ ആണ്.
Going to Jewish quarter. Or more than 15,000 Jews lived 1 hour after the walking tour you will have free.
അങ്ങനെ ഡാനൂബെ നദിയാണ് നമ്മളിപ്പോൾ ഇവിടെ കാണുന്നത്. അതിന് നേരെ നമ്മൾ പാലസിൻ്റെ മുകളിൽ നിന്ന് നോക്കിയപ്പോൾ കണ്ട അതേ ഒരു വ്യൂ പോയിന്റ് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഇത് ഒരു റെസ്റ്റോറൻ്റ് ആണ്. അതിൻ്റെ മുകളിൽ നമുക്ക് ആ റെസ്റ്റോറൻറ്റിൽ പോയി ഭക്ഷണമൊക്കെ കഴിക്കാവുന്നതാണ്. UFO എന്നാണ് ഇതിൻ്റെ പേര്.
നമ്മൾ ഡാനുബെ നദിയുടെ കരയിലായിട്ടാണ് ഇപ്പം നിൽക്കുന്നത്. ഓ, അടിപൊളിയായിട്ടുള്ളൊരു ബോട്ടൊക്കെ ഉണ്ട് ഇതിനകത്ത്. നമ്മൾ ഇന്നലെ പോയ പോലെയുള്ള ഒരു ബോട്ടിങ് ഈ ഡാനുബെ നദിയിലൂടെയുണ്ട്. നമ്മളതിൽ പങ്കെടുക്കുന്നില്ല. ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു കാസിൽ നമുക്ക് വളരെ വ്യക്തമായിട്ട് ഇവിടുന്ന് ലോങ് ദൃശ്യമായിട്ട് കാണാം. ആ ഒരു കാസിലിനടുത്തായിട്ട് ഒരുപാട് ലക്ഷറി വീടുകൾ നമുക്ക് കാണാം. ഇതിൻ്റെ ഒരു ലക്ഷറി ഏരിയ ആണ് ഈ ഒരു സിറ്റിയിലെ. കോടികൾ വില മതിക്കുന്ന പ്രോപ്പർട്ടികളാണ് ആ ഭാഗത്തൊക്കെ. ഇവിടുത്തെ ട്രാം പോകുന്നത് കാണാം. വളരെ വ്യത്യസ്തയാർന്ന ഒരു ട്രാമാണ്. റാഡിസൻ്റെ ഒരു ഹോട്ടലാണ് നമ്മളവിടെ കാണുന്നത്. പാർക്കിംഗ്. ഇവിടെ പോലീസുകാരെ കൂടി നിൽക്കുന്നതായിട്ട് കാണാം. അങ്ങനെ ഇതിൻ്റെ ഒരു ഓൾഡ് ടൗൺ, ഈ സിറ്റിയുടെ ഒരു ഓൾഡ് ടൗണിൻ്റെ ഹൃദയഭാഗത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ നേരത്തെ കയറിയ കാസിലിൻ്റെ സമീപത്തായിട്ടുള്ള വില പിടിച്ച കെട്ടിടങ്ങളാണ് കാണുന്നതൊക്കെ. അങ്ങനെ ഓൾഡ് ടൗണിൻ്റെ ഭാഗത്തു കൂടിയാണ് ഇപ്പം നമ്മൾ പോകുന്നത്. ഒരു സിറ്റിയുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു നിർമ്മിതി ഇവിടെ കാണാം. ഇത് രസമായിട്ടുണ്ട് മതിലുകൾ ഉണ്ടാക്കിയത്. കല്ലുകളൊക്കെ പെറുക്കിയിട്ട് ഒരു കമ്പിക്കൂടിനകത്താക്കി വെച്ചിട്ട് മതിലുണ്ടാക്കിയിട്ടുണ്ട്. ഒരു വിക്ടിംസിനുള്ളൊരു മോണ്യുമെൻ്റ് ആയിട്ടാണ് ഇതിവിടെ കീപ്പ് ചെയ്തിരിക്കുന്നത്. 1959-ലുള്ള ഈ ഒരു ഭാഗത്തിൻ്റെയും 2019-ലുള്ള ഈ ഒരു ഭാഗത്തിൻ്റെയും സമ്മിശ്രമായിട്ടുള്ളൊരു ചിത്രമാണിത്. പഴയതിൽ നിന്നും പുതിയതിലേക്കുള്ള മാറ്റം നമുക്കിവിടെ കാണാം. യൂറോപ്യൻസിൻ്റെ ശരിയായിട്ടുള്ള വിനോദം ഈ ഭാഗത്തുമുണ്ട്. പുറത്തിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ഒരു കാഴ്ച തന്നെ.
ഇവിടെ ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ ശില്പങ്ങൾ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. യൂറോപ്യൻ യൂണിയൻ്റെയും സ്ലോവാക്യയുടെയും കൊടി. നമ്മൾ പോകുന്നത് ഇനിയൊരു നല്ലപോലെ ടൂറിസ്റ്റുകളൊക്കെ വരുന്നൊരു പ്രദേശത്തേക്കാണ്. രസകരമായിട്ടുള്ള കാഴ്ചകൾ തന്നെയാണ് യൂറോപ്പിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പോയി കഴിഞ്ഞാലും കാണാൻ പറ്റുന്നത്. റെസ്റ്റോറൻ്റാണ് മുഖ്യം ബിഗിലെ എന്ന് പറഞ്ഞ പോലെ എല്ലാ സ്ഥലത്തും റെസ്റ്റോറൻറ്റ് തന്നെയാണ് മുഖ്യം. റെസ്റ്റോറൻറ്റിൻ്റെ welcome എംബ്ലമാണ്. ഒരു ഫുഡ് സ്ട്രീറ്റ് തന്നെയാണ് ഈ ഒരു ഭാഗം. സ്ലോവാക്യയിലെ ഫുഡ് തെരുവുകളിലൂടെയാണ് ഇപ്പോൾ യാത്ര. എല്ലാവരും ആസ്വദിച്ച് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് യഹൂദരുടെ ആസ്ഥാനമായിട്ട് പ്രവർത്തിച്ച ഒരു ടൗൺഷിപ്പാണ് ഈ ഒരു ഭാഗം. ഒരുപാട് സുവനീർ ഷോപ്പുകളൊക്കെ ഉണ്ട് ഈ ഭാഗത്ത്. റെസ്റ്റോറൻ്റൊക്കെ നല്ല രീതിയിൽ സഞ്ചാരികൾക്കായിട്ട് അലങ്കരിച്ച് വെച്ചിരിക്കുകയാണ്. ഇവിടുത്തെ കറൻസി യൂറോ തന്നെയാണ്. നമ്മൾ ചെക്കിൽ പോയ സമയത്ത് കൊറോണയായിരുന്നു. അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ മറ്റൊരു ഭാഗത്തേക്കാണ് എത്തിപ്പെടുന്നത്. ഇവിടെ കുറേ മ്യൂസിക്കൊക്കെ പ്ലേ ചെയ്യുന്ന ആളുകളെ നമ്മൾ സ്ഥിരം കാണുന്നത് പോലെ അദ്ദേഹത്തിൻ്റെ ഒരു മനോഹരമായിട്ടുള്ളൊരു വണ്ടിയുണ്ട്. അതിലാണ് സ്പീക്കറുകളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിനകത്താണ് സ്പീക്കർ വെച്ചിട്ട് ഒരു സഹായി അടുത്ത് നിൽക്കുന്നുണ്ട്. രണ്ടുപേരും കൂടിയാണ് ഈ ഒരു സംഗീതത്തിൻ്റെ ടീം. യൂണിവേഴ്സിറ്റി ലൈബ്രറി കെട്ടിടമാണ് ബ്രാറ്റിസ്ലാവയിലെ.
സ്കോട്ടിഷ് പബ്ബാണ്. ഈ ഒരു ഏരിയ ഉന്മാദങ്ങളുടെ ഒരു ഏരിയ ആണ്. ഇവിടെ ബാറുണ്ട്, പബ്ബുണ്ട്, ഡാൻസ് ബാറുകളുണ്ട്, മസാജിങ് പാർലറുകളുണ്ട്. ഏരിയ മൊത്തത്തിലൊരു നൈറ്റ് ക്ലബ് ഏരിയ ആണ്. ഒരു കേക്ക് ഷോപ്പാണ്. നല്ല രസമുണ്ട് ഇതിൻ്റെ ഡിസ്പ്ലേ.
Looks like a small museum because it's richly decorated inside. Maybe you think Renaissance style paintings in the inside are connected with the city. Maria Theresa is supposed to be, yes. And here let me show
ടിപ്പിക്കലായിട്ടുള്ള food ഐറ്റമാണ്. അത് ഉണ്ടാക്കുന്ന രീതിയൊക്കെയാണ് ഇവിടെ കാണിക്കുന്നത്. പരത്തിയെടുത്തിട്ട് ഇത് ഈ പ്രോസസ്സിലേക്ക് കൊണ്ടുവരുന്ന രീതിക്കാണ് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. വീണ്ടും നടന്ന് നടന്ന് നമ്മൾ മറ്റൊരു ചത്വരത്തിലെത്തിയിരിക്കുകയാണ്. ഒരു ചർച്ചും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കെട്ടിടങ്ങളും ഒക്കെ ആയിട്ടുള്ള മറ്റൊരു ചത്വരം. ഒരു ഫൗണ്ടനൊക്കെ ഇവിടെയുണ്ട്. വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു സംഭവം ഇവിടെ കണ്ടു. ഇവിടെ മറ്റൊരു വ്യത്യസ്തമായിട്ടുള്ള ഒരു കൺസ്ട്രക്ഷൻ, ഡ്രമ്മുകൾ അടുക്കി വെച്ചുകൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു കൺസ്ട്രക്ഷനാണിത്. നല്ല രസമുണ്ട് കാണാൻ. വ്യത്യസ്തങ്ങളായിട്ടുള്ള ലൂബ്രിക്കേഷൻ ഓയിൽസിൻ്റെ ഡ്രമ്മുകൾ കണക്ട് ചെയ്തുകൊണ്ട് ഒരു മോഡൽ ഉണ്ടാക്കിയിരിക്കുന്നു. ഒരുപാട് ആളുകൾ വൈകുന്നേരം വെയിൽ കൊള്ളാനായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ വെയിലൊക്കെ വളരെ അപൂർവമായതുകൊണ്ട് തന്നെ നല്ലൊരു സീസണാണിപ്പം. യൂറോപ്യൻ യൂണിയനിലെ വിവിധങ്ങളായിട്ടുള്ള രാജ്യങ്ങളുടെ ഫ്ലാഗുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു രാജ്യത്തിൻ്റെ അതിർത്തി രാജ്യങ്ങളാണ് ഒന്ന് ഓസ്ട്രിയ, പിന്നെ ഹംഗറി, ഉക്രൈൻ തുടങ്ങിയവയൊക്കെയാണ് ഇതിൻ്റെ അതിർത്തി രാജ്യങ്ങൾ. പിന്നെ നമ്മൾ ഇപ്പോൾ വന്നിരിക്കുന്ന ചെക്ക് റിപ്പബ്ലിക്കും നാല് രാജ്യങ്ങളായിട്ടാണ് അതിർത്തി പങ്കിടുന്നത്. ഈ ഫൗണ്ടൈൻ്റെ കൺസ്ട്രക്ഷൻ രീതികളൊക്കെ നല്ല രസമായിട്ടുണ്ട്. ചെറിയ കുട്ടികൾ മൂത്രമൊഴിക്കുന്ന രീതിയിലൊക്കെയാണ് ശില്പങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിനകത്തേക്കും നാണയങ്ങൾ എറിയുന്ന ആളുകളുണ്ട്. നാണയങ്ങൾ പെറുക്കിയെടുത്താൽ തന്നെ നല്ലൊരു എമൗണ്ട് ഉണ്ടാവും. അധികം എല്ലാം യൂറോസ് ആയതുകൊണ്ട്. ചിത്രകാരന്മാർ ഇവിടെയുമുണ്ട്. പല ആളുകളുടെയും ചിത്രം അതിമനോഹരമായിട്ട് വരച്ചു വെച്ചിരിക്കുന്നത് നമുക്ക് കാണാം.
നമ്മളൊന്ന് ഇരുന്ന് കൊടുത്താൽ മതി, ഒരു ചിത്രം വരച്ചിരിക്കും.
Beautiful, because although he was kind of beggar, but he was always perfectly dressed in a morning suit with a top hat, figure of this historical center.
ഇവിടെ ജീവിച്ചിരുന്ന ഒരു മനുഷ്യൻ്റെ, 50 വർഷം മുമ്പ് ജീവിച്ചിരുന്ന ഒരു മനുഷ്യൻ്റെ രൂപം തന്നെയാണിത്. ഇതാണ് അയാളുടെ ഒറിജിനൽ ഫോട്ടോ. ഇത് ചെറുപ്പത്തിലുള്ള ഫോട്ടോ ആണ്. ഇവിടുത്തെ ഒരു ഐസ്ക്രീം ഷോപ്പാണ്. വളരെ വ്യത്യസ്തമായിട്ടുള്ള ഐസ്ക്രീമുകൾ ഇവിടെ അവൈലബിൾ ആണ്. Mango, citron, Snickers flavour, pistachio എല്ലാം ഉണ്ട്. ഇവിടെയൊക്കെ കുറച്ച് ന്യൂ ബിൽഡിങ്ങുകളിലേക്ക് വന്നു നമ്മൾ നടന്ന് നടന്നിട്ട്. വളരെ മനോഹരമായിട്ടുള്ള ഒരു ശില്പം നിലത്ത് കിടക്കുന്നുണ്ട്.
Here, if you look at the ground to the right, you can see, no, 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 <laughs> this guy, this statue was created just according to the fantasy of the artist, because this guy just man at work or man in the sewer or people in
ഇവിടെ ഒരു സ്റ്റാച്ചു നിൽക്കുന്നത് കണ്ടു. ഇത് ഒറിജിനൽ ആളാണ്, പക്ഷെ കണ്ടാൽ നമുക്ക് സ്റ്റാച്ചു ആണെന്നേ തോന്നുള്ളൂ. വളരെ രസകരമായിട്ടുണ്ട്. അതിൻ്റെ അടുത്ത് താഴെയായിട്ടൊരു പണപ്പെട്ടിയും വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ നിൽക്കുന്ന ആളുകൾ പണമിടാൻ വേണ്ടിയിട്ടാണത്. നല്ല ഒറിജിനാലിറ്റിയിൽ അനങ്ങാതെ നിൽക്കുന്നുണ്ട്. എത്ര ബുദ്ധിമുട്ടുണ്ടാവും ഇങ്ങനെ ആൾക്കൂട്ടത്തിൽ അനങ്ങാതെ നിൽക്കാൻ എന്നുള്ളതാണ് ആലോചിക്കുന്നത്. ഒറിജിനൽ പ്രതിമയാണെന്ന് വിചാരിച്ചിട്ട് പലരും മൈൻഡ് ചെയ്യാതെ പോവുകയാണ്. അങ്ങനെ ഓൾഡ് ടൗൺ ഒക്കെ കഴിഞ്ഞ് നമ്മൾ മെയിൻ റോഡിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഐസ്ക്രീം ഷോപ്പുകൾ തന്നെയാണ്, അതിനുള്ള ക്യൂ ആണ് ഇവിടെ കാണുന്നത്.
1938, there was a meeting point here of one of our politicians with Jawaharlal Nehru, with his daughter in politician at that time.
ഇന്ദിരാഗാന്ധിയുടെ പേര് ഇവിടെ ആലേഖനം ചെയ്തിട്ടുണ്ട്.
And in a lower part of this memorial
നമ്മുടെ ഇന്ത്യയുടെ അശോക ചക്രം നമുക്കിവിടെ കാണാം. ഇന്ത്യക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുകയാണ് ഈ ഒരു പേര് ഇവിടെ പതിച്ചത്. ഇന്ദിരാഗാന്ധിയുടെ, നമ്മുടെ മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ പേര് ആലേഖനം ചെയ്തിരിക്കുന്ന ഈ ഒരു തെരുവ് നമുക്ക് ശരിക്കും പ്രൈഡ് ഉണർത്തുന്നൊരു സംഭവം തന്നെയാണ്. Hi,
But this is in Slovak. You can have a look here.
okay okay, will check, thank you. നമ്മുടെ ഫോളൻ ഡാഫ ഇതിനായിട്ട് ബന്ധപ്പെട്ട് നമുക്കൊരു നോട്ടീസൊക്കെ തന്നിട്ടുണ്ട്, ലീഫ്ലെറ്റ് തന്നിട്ടുണ്ട്. സംഭവം നമ്മുടെ നാട്ടിലെ യോഗയാണ്. ഈ യോഗ പരിശീലിപ്പിക്കുന്നതിനുള്ള സംവിധാനങ്ങളൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സുവനീർ കടകളാണ്.
ഇവിടെ എന്തോ ഒരു മ്യൂസിക് ഫെസ്റ്റിവലൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അഡ്വർടൈസ്മെൻറ്റും കാര്യങ്ങളൊക്കെയാണ് അവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. വളരെ കൂളായിട്ടുള്ളൊരു തെരുവ്, നല്ല ക്ലൈമറ്റും ഒക്കെ ആയതുകൊണ്ട് തന്നെ ഇതിലെ നടക്കുന്നതിനൊരു ബുദ്ധിമുട്ടില്ല. ഇവിടെ ഒരു ഹോട്ടൽ കാണാം നമുക്ക്, കോൾട്ടൺ ഹോട്ടൽ. 100 കൊല്ലത്തിലധികം പഴക്കമുള്ള ഒരു വലിയ ഹോട്ടലാണ്. ഇതിലായിട്ടൊരു ഫൗണ്ടനൊക്കെ ഉണ്ട്. റാഡിസൻ്റെ ആണ് ഈ ഒരു കാൾട്ടൺ ഹോട്ടൽ. ഇതൊക്കെ റൂം എടുത്താൽ നല്ല രസമായിരിക്കും വൈകുന്നേരം ഇറങ്ങി ഇതിലേക്ക് നടക്കാനൊക്കെ. മ്യൂസിക് ഫൗണ്ടനാണ്. ഇത് മ്യൂസിക് ഫൗണ്ടൈൻ കൂടിയാണ്. മ്യൂസിക്കിനനുസരിച്ചിട്ട് ഈ ഫൗണ്ടൈൻ വർക്ക് ചെയ്യുന്നുണ്ട്. ബീഥോവൻ്റെ മ്യൂസിക് പുറകിൽ പ്ലേ ആവുന്നുണ്ട്. ഹിസ്ലോ എന്നൊരു റൈറ്ററുടെ പ്രതിമയാണ് ഈ ഒരു തെരുവിൻ്റെ നടുവിലായിട്ട് നിൽക്കുന്നത്. അതിനടുത്തും ഒരു ഫൗണ്ടൻ ഉണ്ട്. ഇത് സൈഡിലൂടെയൊക്കെ കുറേ ഫൗണ്ടൻസ് ആണ്. ഒരു കനാൽ ഉണ്ടാക്കിയിട്ടുണ്ട് ആർട്ടിഫിഷ്യലായിട്ട്. അതിന് കനാലിന് പാലവും ഒക്കെ കെട്ടിയിട്ടുണ്ട്. രസകരമായിട്ടുള്ള ഒരു ആംബിയൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആളുകൾക്കൊക്കെ വൈകുന്നേരം വന്ന് ഇരുന്ന് സമയം സ്പെൻഡ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഒരു സിറ്റിയിൽ തന്നെ ആകെ 4.5 ലക്ഷത്തോളം ആളുകളെ ഉള്ളൂ എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. വളരെ അതിമനോഹരമായിട്ടുള്ള പ്രതിമകളൊക്കെയാണ് സിറ്റിയുടെ പല ഭാഗത്തായിട്ട്. ചർച്ചൊന്ന് വിസിറ്റ് ചെയ്യാനാണ് ഇവിടെ എത്തിയത്. അതിമനോഹരമായിട്ടുള്ള വീടുകളും അതുപോലെ തന്നെ കടകളൊക്കെ സൈഡിലുണ്ട്. റോഡിലെ ശബ്ദം ഇങ്ങോട്ട് എത്താതിരിക്കാൻ വേണ്ടി ഇവിടെയൊക്കെ ഗ്ലാസ് ഇട്ടിട്ടുണ്ട്. അങ്ങനെ പള്ളിയിലേക്കൊന്ന് കയറി നോക്കാം.
സ്ലോവാക്യയോട് വിട പറയാനുള്ള സമയമാണ്. bratislava എന്ന് പറയുന്ന ഈ ഒരു അതിമനോഹരമായിട്ടുള്ള പുരാതന നഗരം നമ്മളൊന്ന് എക്സ്പ്ലോർ ചെയ്തു. ഇവിടുത്തെ മെയിനായിട്ടുള്ള കാസിലും കാര്യങ്ങളൊക്കെ കണ്ടു, സിറ്റി സെൻറ്ററുകളൊക്കെ കണ്ടു, ഓൾഡ് ടൗൺ കണ്ടു. ഇനി നമ്മൾ പോകുന്നത് ഇനി നമ്മുടെ ഈ യാത്രയിലെ നാലാമത്തെ രാജ്യത്തിലേക്കാണ്, ഹംഗറി. ഹംഗറിയുടെ ക്യാപിറ്റൽ സിറ്റി ആയിട്ടുള്ള ബുഡാപസ്റ്റിലേക്കാണ് നമ്മളിനി പോകാൻ പോകുന്നത്. ഇവിടുന്ന് ഏകദേശം ഒരു 200-250 കിലോമീറ്റർ ദൂരമാണ് ഈ ബുഡാപസ്റ്റിലേക്കുള്ളത്. അതാണ് അവിടെയാണ് ഇനി നമ്മൾ 2 ദിവസം ബുഡാപസ്റ്റിലാണ് ഉണ്ടാവുക. ബുഡാപസ്റ്റിലെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നമ്മൾ 2 ദിവസം അവിടെ ഉണ്ടാവും. അതിനുശേഷം നമ്മൾ അടുത്ത രാജ്യത്തിലേക്ക് പോവുകയാണ് ചെയ്യുക. അങ്ങനെ ഇവിടുത്തെ മറ്റൊരു സ്പെഷ്യാലിറ്റി ഉണ്ട്. മറ്റൊരു സ്പെഷ്യാലിറ്റിയാണ് ഐസ്ക്രീംസ്. അപ്പോൾ ഒരു ഐസ്ക്രീം ഞാൻ ഓർഡർ ചെയ്തു, ഒരു മാംഗോയും അതുപോലെ തന്നെ ഒരു സിനാമൺ ഫ്ലേവറും ആയിട്ടുള്ളത്. 4 യൂറോ ആണ് വില. 400 രൂപയ്ക്ക് അടുത്ത് വരും. ഇവിടെ സൈക്ലേഴ്സിൻ്റെ ഒരു ഗ്രൂപ്പ് ഇവിടെ എത്തിയിട്ടുണ്ട്. സൈക്ലിംഗ് ടീമെല്ലാം കൂടി എത്തിയിട്ട് ഇവിടെ തമ്പടിച്ചിട്ടുണ്ട്. ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഒരുപാട് പേരുണ്ട്. സൈക്ലിംഗ് ഗ്രൂപ്പായിരിക്കും.